ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ലില്ലി സ്പെഷ്യൽ ബീഫ് ഫ്രൈ ആണ്. ഭയങ്കര ടേസ്റ്റാണ്, തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഒരു തുടം എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്. ഇതെല്ലാം കൂടിയിട്ട് ഞാൻ ചതച്ചെടുത്ത് വെച്ചേക്കാം കേട്ടോ. ഇതെല്ലാം ചതച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കണ ഗരം മസാലയാണ് എടുത്തേക്കണേ. നമ്മുടെ വീട്ടിൽ പൊടിച്ച് വെക്കണ ഗരം മസാല. രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി കുക്കർ എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ബീഫ് കഴുകി വാരി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മുടെ അതുപോലെ തന്നെ വീട്ടിൽ പൊടിക്കണ മസാലപ്പൊടി എടുക്കുക. മല്ലിപ്പൊടി വേണ്ട കേട്ടോ അതിന്. എന്നിട്ട് ഇതിൽ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്പണം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്പി സെറ്റാക്കണത്. എന്നിട്ടൊരു പത്തിരുപത് മിനിറ്റ് വരെ വെക്കണം. എന്നാലാണ് ഇതിൽ ടേസ്റ്റ് കൂടുതൽ കിട്ടുക. പെട്ടെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇരുപത് മിനിറ്റ് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഓരോ ആൾക്കാരുടെയും ബീഫിൻ്റെ വേവ് അനുസരിച്ച് ചെയ്യണം കേട്ടോ. ഞാനിത് ആറ് വിസിലടിച്ചിട്ടാണ് ഈ ബീഫ് വെന്തത്. പലർക്കും പല ബീഫിനും പല വേവാണ്, അത് കാരണമാണ് പറഞ്ഞത്. ആറ് വിസിലടിച്ചിട്ടാണ് ഈ ബീഫ് വെന്ത് കിട്ടിയത്. ദേ ആറ് വിസിൽ കഴിഞ്ഞപ്പോൾ ഞാനിത് ഓഫ് ചെയ്ത് വെച്ചു. അതിൻ്റെ ആവി പോയി കഴിഞ്ഞപ്പോൾ ദേ തുറന്ന് നോക്കി. അപ്പോൾ ഇത്ര വെള്ളമുണ്ട് ഇതിൽ, അത് കുഴപ്പമില്ല. നമുക്കിനി ഒരു ചീനച്ചട്ടി വെക്കാം. ദേ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ ബീഫും വെള്ളമടക്കം ഒഴിക്കുക. കണ്ടില്ലേ? എന്നിട്ട് ഇതിലെ വെള്ളം ഫുള്ള് വറ്റണം. അത്ര നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. നമുക്ക് ഈ കുക്കറിലത്തെ എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് വറ്റണ വരെ, വെള്ളം വറ്റണ വരെ വെയിറ്റ് ചെയ്യാം. ദേ ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിലെല്ലാ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെയ്യാൻ പോണത് ഒരു സവോള നൈസായിട്ട് അരിഞ്ഞതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് സവോളയും കറിവേപ്പിലയും ബീഫും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ചും കൂടി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി ഇളക്കി സവോള നന്നായിട്ട് വാടി ഒരുവിധം നന്നായിട്ട് മൊരിയണ ആ പരുവത്തിൻ്റെ അടുത്ത് എത്തണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ ഇത്തിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇതിൽ ചട്ടിയിൽ കിടന്ന് ഇത് മൊരിഞ്ഞ് വരണം. അതായത് ബീഫിൻ്റെ കളറ് തന്നെ കറുത്ത കളറായിട്ട് വരും. അതുവരെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടില്ലേ, ഞാൻ ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിക്കണില്ല. നമ്മളൊരു പത്ത് മിനിറ്റൊക്കെ നേരം കഴിയുമ്പോഴാണ് നിങ്ങളെ കാണിച്ചു തരണത്. ദേ ഇപ്പോൾ ഒരുവിധം മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. കണ്ട, സവോളയും ബീഫും ഇതിൽ മിക്സായി വരണം. കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഒരുവിധം മിക്സായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകാണ് ഇടണേ. ഒരു ടീസ്പൂൺ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇനി നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് എരിവ് ഇത്തിരി കൂടി വേണം ഈ ബീഫിന്. നല്ല എരിവുള്ള ബീഫ് കറി, ബീഫ് ഫ്രൈ ആണ്. അത് കാരണം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ ഇത് ഇളക്കി ഈ സവോള ഇതിലത്തെ മൊരിയണം. ഈ അപ്പം ഈ വറ്റൽമുളക് നമ്മളിട്ടതും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അത്ര നേരം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അടികൊട്ടിയുള്ള പാത്രം തന്നെ എടുത്തോളൂ കേട്ടോ ബീഫ് റെഡിയാക്കാൻ. ദേ കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഒരുവിധം സവോളയൊക്കെ മൊരിഞ്ഞ് ഇതിൽ സെറ്റായിട്ടുണ്ട്. കണ്ട. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരുവിധം സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഓഫ് ചെയ്യുക, തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട്, അതായത് ഇതിൻ്റെ ചൂട് ആറാൻ പാടില്ല. ഇത് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇളം ചൂട് വേണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചട്ടി നല്ല ചൂടിലാണ് ഇരിക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നമ്മുടെ വീട്ടിൽ പൊടിച്ച് വെച്ചിട്ടുള്ള കറി മസാലയില്ലേ, അതായത് ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ബീഫ് മസാലയോ ഒന്നുമല്ല, നമ്മൾ സാധാ വീട്ടിൽ പൊടിച്ച് വയ്ക്കാറില്ലേ മസാല, ആ മസാലയാണ് വേണ്ടത്. ആ മസാല നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു ടീസ്പൂൺ മസാല മാത്രം ഇട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, അങ്ങനെ നമ്മുടെ special lilly beef fry ready ആയിട്ടുണ്ട്. തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ മേമയാണ് ഇതൊക്കെ എന്നെ പഠിപ്പിച്ച് തന്നത്. ആ കണ്ട, എല്ലാവർക്കും എൻ്റെ ബീഫ് ഫ്രൈ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.